Smart Learning പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ നാലാമത്തെ പാർട്ട് വീഡിയോ ആണേ. അപ്പോൾ നമ്മൾ മൂന്ന് പാർട്ടിലായിട്ട് ഒരു അഞ്ച് ടൈപ്പ് ചോദ്യങ്ങൾ പഠിച്ചു. ഇന്ന് നമ്മളൊരു മൂന്ന് ടൈപ്പ് ചോദ്യങ്ങളൂടെ പഠിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യത്തെ മൂന്ന് പാർട്ട് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ടൈപ്പ് സിക്സ് ടൈപ്പ് സിക്സിലെ ഒന്നാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം നാല് ശതമാനം ലാഭത്തിന് വിറ്റു. എന്നാൽ അതിനോടൊപ്പം എഴുപത്തിയേഴ് രൂപ അധികം വാങ്ങിയിരുന്നുവെങ്കിൽ ലാഭം പതിനഞ്ച് ശതമാനമാകുമായിരുന്നു. എങ്കിൽ ആ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്ര? അപ്പോൾ നമുക്ക് മനസ്സിലായി, നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വില എത്രയെന്നാണ് അല്ലേ? നമുക്കറിയാം വാങ്ങിയ വില നമ്മളെപ്പോഴും എത്രയിലാണ് പറയുന്നത്, എത്ര ശതമാനത്തിലാണ് പറയുന്നത്? നൂറ് ശതമാനത്തിലാണ് പറയുന്നത്. അതായത് നമുക്കിവിടെ നൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ മതി, നമ്മുടെ ഉത്തരവായി. അത് ക്ലിയറാണ്. അവിടെ ഇവിടെ നോക്കി, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം നാല് ശതമാനം ലാഭത്തിന് വിറ്റു. എടാ, ഏതൊരു സാധനത്തിനും നാല് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ വാങ്ങിയ വിലയോടൊപ്പം ആ നാല് ശതമാനം തുക കൂട്ടി വിറ്റാലല്ലേ കിട്ടത്തുള്ളൂ. നമുക്കറിയാം വാങ്ങിയ വില നമ്മളെപ്പോഴും നൂറ് ശതമാനത്തിലാണ് പറയുന്നത് അല്ലേ? ക്ലിയറാണ്. അപ്പോൾ നാല് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ ഈ നൂറ് ശതമാനത്തിനോടൊപ്പം ആ നാല് ശതമാനം കൂട്ടി വിൽക്കണ്ടേ? അതായത് ടോട്ടൽ നൂറ് പ്ലസ് നാല് നൂറ്റി നാല് ശതമാനത്തിന് വിറ്റാലേ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റൂ? നാല് ശതമാനം ലാഭത്തിന് വിറ്റു എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ കച്ചവടക്കാരനത് നൂറ്റിനാല് ശതമാനത്തിന് ആ വസ്തു വിറ്റത്. ക്ലിയറാണ്. എന്നാൽ അതിനോടൊപ്പം എഴുപത്തേഴ് രൂപ അധികം വാങ്ങിയിരുന്നുവെങ്കിൽ ലാഭം പതിനഞ്ച് ശതമാനമാകുമായിരുന്നു. അതായത് ഓൾറെഡി അയാളത് നൂറ്റിനാല് ശതമാനത്തിനാണ് വിറ്റത് അല്ലേ? ആ നൂറ്റിനാല് ശതമാനത്തിനോടൊപ്പം എഴുപത്തിയേഴ് രൂപ അധികം വാങ്ങിയിരുന്നുവെങ്കിൽ ലാഭം എത്ര ശതമാനമാകുമായിരുന്നു? പതിനഞ്ച് ശതമാനമാകുമായിരുന്നു. അപ്പോൾ പതിനഞ്ച് ശതമാനം ലാഭം ആകണമെങ്കിൽ ഈ നൂറ് ശതമാനത്തിനോടൊപ്പം പതിനഞ്ച് ശതമാനം കൂട്ടേണ്ടടാ. അതായത് ടോട്ടൽ നൂറ്റി പതിനഞ്ച് ശതമാനമാകുമായിരുന്നു എന്നാണ് പറയുന്നത് ലാഭം. ക്ലിയർ അല്ലേടാ? അതായത് നൂറ്റിനാല് ശതമാനത്തിന് അയാൾ ഓൾറെഡി അത് വിറ്റു, അതിനോടൊപ്പം എഴുപത്തിയേഴ് രൂപ കൂട്ടി വിറ്റിരുന്നു എങ്കിൽ ലാഭം പതിനഞ്ച് ശതമാനമാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വിൽക്കേണ്ടത് നൂറ്റി പതിനഞ്ച് ശതമാനത്തിനായിരുന്നു എന്ന അർത്ഥം. ക്ലിയർ അല്ലേ? എടാ ഇനി നോക്കിയേടാ, എടാ നൂറ്റിനാല് ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകാൻ എത്ര ശതമാനം കൂട്ടേണ്ടി വന്നു? നൂറ്റിനാല് നൂറ്റി പതിനഞ്ചാവാൻ എത്ര കൂട്ടണം? പതിനൊന്ന് കൂട്ടണം. അതായത് നൂറ്റിനാല് ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകണമെങ്കിൽ അവിടെ പതിനൊന്ന് ശതമാനം കൂട്ടണം. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, നൂറ്റിനാല് ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകാൻ നമ്മൾ എത്ര രൂപ കൂട്ടേണ്ടി വന്നു? എഴുപത്തിയേഴ് രൂപ കൂട്ടേണ്ടി വന്നു. ഒന്നുകൂടെ, നൂറ്റിനാല് ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകാൻ പതിനൊന്ന് ശതമാനം കൂട്ടണം. ക്ലിയറാണ്. അതുപോലെ തന്നെ ഇവിടെ നൂറ്റിനാല് ശതമാനം ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകാൻ നമ്മൾ എത്ര രൂപ കൂട്ടി? എഴുപത്തിയേഴ് രൂപ കൂട്ടി. അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് പറയാം, ഇവിടെ പതിനൊന്ന് ശതമാനം തന്നെയാണ് എന്തെന്ന് പറയുന്നത്, എഴുപത്തിയേഴ് രൂപ.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പതിനൊന്ന് ശതമാനം തന്നെയാണ് എഴുപത്തിയേഴ് രൂപ. എടാ പതിനൊന്ന് ശതമാനം എഴുപത്തിയേഴ് രൂപ എന്നുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വാങ്ങിയ വില, അല്ലെങ്കിൽ നൂറ് ശതമാനം എത്ര? നൂറ് ശതമാനം എത്ര? ഇത്രയല്ലേടാ ഉള്ളൂ ചോദ്യം. പതിനൊന്ന് ശതമാനം എഴുപത്തിയേഴ് രൂപയായാൽ നൂറ് ശതമാനം എത്ര? ഇതാണ് ചോദ്യം. എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ളത് ഗുണിക്കുക, ഒരെണ്ണുള്ളത് ഹരിക്കുക. അപ്പോൾ നൂറ് ഗുണം എഴുപത്തിയേഴ് ഡിവൈഡഡ് ബൈ പതിനൊന്ന്. പതിനൊന്നും എഴുപത്തിയേഴും വെട്ടാം. ഒരു പതിനൊന്ന് പതിനൊന്ന്, ഏഴ് പതിനൊന്ന് എഴുപത്തിയേഴ്. ബാക്കി എന്തുണ്ട്? നൂറ് ഇൻറ്റു ഏഴ്. നമ്മുടെ ഉത്തരം എഴുന്നൂറ് രൂപ നമുക്ക് എഴുതാം. ഓപ്ഷൻ എ. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു തവണ കൂടെ പറഞ്ഞുതരാം, നോക്കിക്കോ. അതായത് ഒരു കച്ചവടക്കാരൻ ഒരു സാധനം നാല് ശതമാനം ലാഭത്തിന് വിറ്റു. അതായത് ഒരു സാധനത്തിന് ഇത്ര ശതമാനം ലാഭമെന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനത്തിനോട് കൂട്ടുക. ഇത്ര ശതമാനം നഷ്ടത്തിനാണ് വിറ്റതെന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനത്തിൽ നിന്ന് കുറയ്ക്കുക. ഇവിടെ നാല് ശതമാനം ലാഭത്തിന് വിറ്റു, അതായത് നൂറ് ശതമാനത്തിനോടൊപ്പം ആ നാല് ശതമാനം കൂടെ കൂട്ടി നമുക്ക് എന്തെന്ന് പറയാം? നൂറ്റിനാല് ശതമാനത്തിന് ആ വസ്തു വിറ്റ് നമുക്ക് പറയാം, അല്ലേ? എന്നാൽ ആ നൂറ്റിനാല് ശതമാനത്തിനോടൊപ്പം ഒരു എഴുപത്തേഴ് രൂപ അധികം വാങ്ങിയിരുന്നു എങ്കിൽ ലാഭം പതിനഞ്ച് ശതമാനമാകുമായിരുന്നു. അപ്പോൾ ഈ നൂറ്റിനാല് ശതമാനത്തിനോടൊപ്പം എഴുപത്തിയേഴ് രൂപ കൂടുതൽ മേടിച്ചിരുന്നെങ്കിൽ പതിനഞ്ച് ശതമാനം ലാഭം. പതിനഞ്ച് ശതമാനം ലാഭം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നൂറിനോടൊപ്പം നമ്മൾ ആ പതിനഞ്ച് കൂട്ടി നൂറ്റി പതിനഞ്ച് ശതമാനം കിട്ടിയേനെ തിരിച്ച് എന്ന് നമുക്ക് പറയാം, അല്ലേ? അപ്പോൾ നൂറ്റിനാല് ശതമാനത്തിനോടൊപ്പം ഈ എഴുപത്തിയേഴ് രൂപ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ നമുക്ക് നൂറ്റി പതിനഞ്ച് ശതമാനം തിരിച്ച് കിട്ടിയേനെ, അല്ലേ? ഇനി നോക്കിയേ, നൂറ്റിനാല് ശതമാനം നൂറ്റി പതിനഞ്ച് ശതമാനമാകാൻ എത്ര ശതമാനം കൂട്ടണോട് നമ്മൾ? പതിനൊന്ന് ശതമാനം കൂട്ടണം, അല്ലേ? അതുപോലെ തന്നെ ഇവിടെ നൂറ്റിനാല് ശതമാനത്തിനോടൊപ്പം എത്ര രൂപ കൂട്ടിയപ്പോഴാണ് നൂറ്റി പതിനഞ്ച് ശതമാനമായത്? എഴുപത്തിയേഴ് രൂപ കൂട്ടിയപ്പോൾ. അപ്പോൾ നമുക്ക് എഴുതാം പതിനൊന്ന് ശതമാനമാണ് എഴുപത്തിയേഴ്. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതെങ്കിലും ആലോചിച്ച് വെച്ചേക്കുക. അതായത് ഇവിടെ നൂറ്റിനാല് ശതമാനം പ്ലസ് എഴുപത്തിയേഴ് ഈക്വൽ ടു നമുക്ക് നൂറ്റി പതിനഞ്ച് ശതമാനം എന്നില്ലേ? നമ്മൾ ഈ രണ്ട് ശതമാനത്തിനെയും ഒരു സൈഡിലാക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെന്ന് എഴുതാം? ഈ പ്ലസ് എഴുപത്തിയേഴ് ഇവിടെ ഓൾറെഡി ഉണ്ട്, ഈ നൂറ്റിനാല് ശതമാനം ഇവിടെ കൂട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് സമത്തിനപ്പുറത്ത് പോകുമ്പോൾ കുറയ്ക്കണം. അപ്പോൾ എഴുപത്തിയേഴ് ഈക്വൽ ടു നൂറ്റി പതിനഞ്ച് ശതമാനം ഓൾറെഡി ഉണ്ട്, അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് നൂറ്റി പതിനാല് ശതമാനം. നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനാല് ശതമാനം കുറച്ച് എത്രയാണ്? പതിനൊന്ന് ശതമാനം ഈക്വൽ ടു ഇവിടെ എഴുപത്തിയേഴുണ്ട്. ഇങ്ങനെയെങ്കിലും ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഒരു വേറൊരു നിവൃത്തിയില്ലെങ്കിൽ ഇങ്ങനെ കണ്ടുപിടിച്ച് വെച്ചേക്കുക. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്? അപ്പോൾ നമുക്ക് മനസ്സിലായി പതിനൊന്ന് ശതമാനം എഴുപത്തിയേഴ്. പതിനൊന്ന് ശതമാനം എഴുപത്തിയേഴാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വില അഥവാ നൂറ് ശതമാനം. പതിനൊന്ന് ശതമാനം എഴുപത്തിയേഴ് നൂറ് ശതമാനം എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം എഴുന്നൂറ് രൂപ എന്ന് കിട്ടും. ക്ലിയർ അല്ലേടാ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അപ്പോൾ ടൈപ്പ് സിക്സിലെ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ഒരു വസ്തു പത്ത് ശതമാനം ലാഭത്തിന് വിറ്റു, അതിന് എൺപത് രൂപ അധികം വാങ്ങിയിരുന്നുവെങ്കിൽ ലാഭം ഇരുപത് ശതമാനമാകുമായിരുന്നു. എങ്കിൽ ആ വസ്തുവിൻ്റെ വാങ്ങിയ വില എന്ത്? അപ്പോൾ നമുക്ക് മനസ്സിലായി കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വിലയാണ്. ഇവിടെ പറയുന്നുണ്ട് ഒരു വസ്തു പത്ത് ശതമാനം ലാഭത്തിന് വിറ്റു. ലാഭത്തിന് വിറ്റു എന്ന് കണ്ടാൽ എന്ത് ചെയ്യുക? അത് നൂറ് ശതമാനത്തിനോടൊപ്പം കൂട്ടുക. അതായത് ഇവിടെ ഓൾ അയാൾ വിറ്റത് നൂറ്റിപ്പത്ത് ശതമാനത്തിനാണ് അയാൾ എന്ത് വിറ്റത്? ആ വസ്തു വിറ്റത്.
എന്നാൽ അതിനോടൊപ്പം എൺപത് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ ലാഭം ഇരുപത് ശതമാനമാകുമായിരുന്നു. അതായത് ഓൾറെഡി നൂറ്റിപ്പത്ത് ശതമാനത്തിന് വിറ്റ സാധനത്തിനോടൊപ്പം എന്ത് അധികം വാങ്ങിയിരുന്നെങ്കിൽ, ഒരു എൺപത് രൂപ കൂടെ അധികം വാങ്ങിയിരുന്നെങ്കിൽ ലാഭം എന്താകുമായിരുന്നു? നമുക്ക് ഇരുപത് ശതമാനം ലാഭം. അതായത് ഇരുപത് ശതമാനം ലാഭം എന്ന് പറഞ്ഞാൽ നൂറിനോടൊപ്പം കൂട്ടുക, നൂറ്റി ഇരുപത് ശതമാനമാകുമായിരുന്നു നമ്മൾ വിറ്റത്. അതായത് ലാഭം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ശതമാനമായേനെ. ക്ലിയർ അല്ലേ? ആദ്യം അയാൾ ആ വസ്തു നൂറ്റിപ്പത്ത് ശതമാനത്തിന് വിറ്റു. ആ നൂറ്റിപ്പത്ത് ശതമാനത്തിനോടൊപ്പം ഒരു എൺപത് രൂപ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ലാഭം ഇരുപത് ശതമാനമാകുമായിരുന്നു. നമ്മൾ ഈക്വൽ ടു നൂറ്റി ഇരുപത് ശതമാനം എന്ന് എഴുതി. ക്ലിയർ അല്ലേടാ? ഇത്രയെടുത്ത് എഴുതിയാൽ നമ്മുടെ ഉത്തരത്തിലോട്ടെത്താൻ വളരെ എളുപ്പമാണ്. ഇത്ര എഴുതാൻ ക്ലിയർ ആയിട്ട് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. ഇനി നോക്കിക്കേ, നൂറ്റിപ്പത്ത് ശതമാനം ഇവിടെ നൂറ്റി ഇരുപത് ശതമാനമാകാൻ നമ്മൾ എത്ര ശതമാനം കൂട്ടണം? നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതാകാൻ എത്ര കൂട്ടണോടാ? പത്ത് ശതമാനം കൂട്ടണം. ക്ലിയർ ആണ്. അതുപോലെ തന്നെ നൂറ്റിപ്പത്ത് ശതമാനം നൂറ്റി ഇരുപത് ശതമാനമാകാൻ ഇവിടെ എത്ര രൂപ കൂട്ടി? നമ്മൾ എൺപത് രൂപ കൂട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇവിടെ പത്ത് ശതമാനം തന്നെയാണ് എന്ത് എന്ന് പറയുന്നത് എൺപത് രൂപ. പത്ത് ശതമാനം തന്നെയാണ് എൺപത് രൂപ. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വാങ്ങിയ വില. വാങ്ങിയ വില കണ്ടുപിടിക്കുന്നതിന് പകരം എന്ത് കണ്ടുപിടിച്ചാൽ മതി? നൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. കാരണം വാങ്ങിയ വില തന്നെയാണ് എപ്പോഴും നൂറ് ശതമാനം. നൂറ് ശതമാനം എത്ര രൂപ? പത്ത് ശതമാനം എൺപത് രൂപ. നൂറ് ശതമാനം എത്ര രൂപ? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ നൂറ് ഇൻറ്റു എൺപത്, അതായത് രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, ഒരെണ്ണമുള്ളതുകൊണ്ട് ഹരിക്കുക, ഡിവൈഡഡ് ബൈ പത്ത്. ഇതാ പൂജ്യം പൂജ്യം വെട്ടാം, എട്ട് ഇൻറ്റു നൂറ്. നമ്മുടെ ഉത്തരം എഴുതാം എണ്ണൂറ് രൂപ. ഓപ്ഷൻ സി. ക്ലിയർ അല്ലേടാ? അപ്പോൾ ടൈപ്പ് സിക്സിലെ മൂന്നാമത്തെ ചോ മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം എടാ ഇവിടെ നോക്കിയേ, ഒരു വസ്തു ഇരുപത് ശതമാനം ലാഭത്തിനാണ് വിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. എങ്കിൽ ആ വസ്തുവിൻ്റെ വാങ്ങിയ വില എന്ത്? അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച സെയിം ചോദ്യം തന്നെയാണ്, ഒന്ന് തിരിച്ച് ചോദിച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നോക്കിയടാ, ഒരു വസ്തു ഇരുപത് ശതമാനം ലാഭത്തിനാണ് വിൽക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലായി ഇത്ര ശതമാനം ലാഭത്തിന് വിറ്റു എന്ന് കണ്ടാൽ അത് നൂറ് ശതമാനത്തിനോടൊപ്പം കൂട്ടണം. അതായത് നൂറ് പ്ലസ് ഇരുപത്, അയാൾ നൂറ്റി ഇരുപത് ശതമാനത്തിനാണ് എന്ത് വിൽക്കുന്നത്? ആ വസ്തു വിൽക്കുന്നത് അല്ലേ? ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. ആ സെൻറ്റൻസ് ഒന്ന് ശ്രദ്ധിച്ചേ, ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. സെൻറ്റൻസ് മനസ്സിലായോ? ഇനി ഇതിനെ ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കിയടാ. ഇരുന്നൂറ് രൂപ കൂടുതൽ അല്ല ഇരുന്നൂറ് രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. നമ്മൾ നേരത്തെ പഠിച്ച അതേ സെൻറ്റൻസ് അല്ലേ? ആ സെൻറ്റൻസിനെ ഒന്ന് തിരിച്ചിട്ടേക്കുന്നതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഈ ചോദ്യം. മനസ്സിലായോ? ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ കൂടി കൂട്ടി വിറ്റിരുന്നുവെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്നുകൂടെ നോക്കാം. അതായത് ഒരു വസ്തു ഇരുപത് ശതമാനം ലാഭത്തിനാണ് വിൽക്കുന്നത്, നമ്മൾ എഴുതി നൂറ്റി ഇരുപത് ശതമാനം. ഇതിനോടൊപ്പം ഒരു ഇരുന്നൂറ് രൂപ കൂടെ കൂട്ടി വിറ്റിരുന്നുവെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. അതായത് നമുക്ക് എന്തെന്ന് എഴുതാം? അത് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാകുമായിരുന്നു. മനസ്സിലായോ? അതായത് നൂറ്റി ഇരുപത് ശതമാനത്തിനാണ് അയാൾ ഓൾറെഡി വിറ്റത്.
അതിനോടൊപ്പം ഒരു ഇരുന്നൂറ് രൂപ കൂടെ കൂട്ടി വിറ്റിരുന്നുവെങ്കിൽ നമുക്ക് വില നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാകുമായിരുന്നു. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണ്. ഇനി നോക്കിക്കേ, നൂറ്റി ഇരുപത് ശതമാനം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാകാൻ എത്ര ശതമാനം നമുക്ക് കൂട്ടേണ്ടി വന്നു? അഞ്ച് ശതമാനം കൂട്ടേണ്ടി വന്നു. അതുപോലെ നൂറ്റി ഇരുപത് ശതമാനം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാകാൻ നമ്മളിവിടെ എത്ര രൂപ കൂട്ടി? ഇരുന്നൂറ് രൂപ കൂട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇവിടെ അഞ്ച് ശതമാനം തന്നെയാണ് എന്തെന്ന് പറയുന്നത്, ഇരുന്നൂറ് രൂപ. അഞ്ച് ശതമാനം ഇരുന്നൂറ് രൂപ. കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വില അഥവാ നൂറ് ശതമാനം. നൂറ് ശതമാനം. അഞ്ച് ശതമാനം ഇരുന്നൂറ് രൂപ, നൂറ് ശതമാനം എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഹരിക്കുക. നൂറ് ഗുണം ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ അഞ്ച്. ഇതാ അഞ്ചും പത്തും വെട്ടിക്കൂടെ ഒരഞ്ചഞ്ച് രണ്ടഞ്ച് പത്ത്. ബാക്കി എന്തുണ്ട്? ഇരുപത് ഗുണം ഇരുന്നൂറ്, രണ്ടേ ഗുണം രണ്ട് നാലാണ്. ബാക്കി ഒരു മൂന്ന് പൂജ്യം കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നാലായിരം രൂപ എന്ന് നമുക്ക് ഉത്തരം എഴുതാം. ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അഞ്ചാമത്തെ ചോദ്യം, സോറി അഞ്ചല്ല, നാലാമത്തെ ചോദ്യം നോക്കിക്കോ. നാലാമത്തെ ചോദ്യം, ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിറ്റു. അതിനോടൊപ്പം നൂറ്റി അറുപത് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ ലാഭം എട്ട് ശതമാനമാകുമായിരുന്നു. എങ്കിൽ ആ വസ്തുവിൻ്റെ വാങ്ങിയ വില എന്ത്? ഓക്കെ അല്ലേ? ഓക്കെയാണ്. അപ്പോൾ നോക്കിക്കൂടാ, ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിറ്റു. ഇത്ര ശതമാനം നഷ്ടമാണെന്ന് നമ്മൾ കണ്ടാൽ അതെന്ത് ചെയ്യുക? നൂറ് ശതമാനത്തിൽ നിന്നും കുറച്ചെഴുതുക. പന്ത്രണ്ട് ശതമാനം നഷ്ടമെന്ന് പറഞ്ഞാൽ അയാൾ അത് വിറ്റത് നൂറിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എൺപത്തിയെട്ട്. അപ്പോൾ അയാൾ ആ സാധനം അല്ലെങ്കിൽ ആ വസ്തു വിറ്റത് എൺപത്തിയെട്ട് ശതമാനം രൂപയ്ക്കാണ് ആ വസ്തു വിറ്റത്. ഇനി നോക്കിയേ, അതിനോടൊപ്പം നൂറ്റി അറുപത് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ, അതായത് എൺപത്തിയെട്ട് ശതമാനത്തിനോടൊപ്പം ഒരു നൂറ്റി അറുപത് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ ലാഭം എട്ട് ശതമാനമാകുമായിരുന്നു. നമുക്ക് എട്ട് ശതമാനം ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വില അല്ലെങ്കിൽ നമുക്ക് വിറ്റ വില എത്ര ശതമാനമായിട്ട് ഉയർന്നേനെ? നൂറ്റിയെട്ട് ശതമാനമായി ഉയർന്നേനെ. മനസ്സിലായോ? അതായത് ആദ്യം അയാൾ പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിറ്റു, നമ്മളെഴുതി നൂറിൽ നിന്നും പന്ത്രണ്ട് കുറച്ച് എൺപത്തിയെട്ട് ശതമാനത്തിന് അയാൾ ആ വസ്തു വിറ്റത്. ഈ എൺപത്തിയെട്ട് ശതമാനത്തിന് വിറ്റ ആ വസ്തുവിനോടൊപ്പം ഒരു നൂറ്റി അറുപത് രൂപ കൂടെ കൂടുതൽ മേടിച്ചിരുന്നുവെങ്കിൽ നമുക്ക് എട്ട് ശതമാനം ലാഭം. എത്ര ശതമാനം ലാഭം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? നൂറ് ശതമാനത്തിനോടൊപ്പം കൂട്ടുക. അപ്പോൾ നൂറിനോട് എട്ട് കൂട്ടിയാൽ അത് നൂറ്റിയെട്ട് ശതമാനമാകുമായിരുന്നു. നമ്മൾ എഴുതി ഈക്വൽ ടു നൂറ്റിയെട്ട് ശതമാനം. ക്ലിയർ അല്ലേ? എടാ നോക്കിയേ, ഇനി ഈ എൺപത്തിയെട്ട് ശതമാനം നൂറ്റിയെട്ട് ശതമാനമാകാൻ നമുക്ക് എത്ര പെർസെൻറ്റേജ് കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ എത്ര ശതമാനം കൂട്ടേണ്ടി വരും? തൊണ്ണൂറ്റിയെട്ട് നൂറ്റിയെട്ട്, അതായത് ഇരുപത് ശതമാനം കൂട്ടേണ്ടി വന്നു കൂട്ടേണ്ടി വന്നു. അതുപോലെ എൺപത്തിയെട്ട് ശതമാനം നൂറ്റിയെട്ട് ശതമാനമാകാൻ നമ്മളിവിടെ എത്ര രൂപ കൂട്ടി? നൂറ്റി അറുപത് രൂപ കൂട്ടി. എൺപത്തിയെട്ട് നൂറ്റിയെട്ടാവാൻ ഇരുപത് ശതമാനവും കൂട്ടേണ്ടി വന്നു. അല്ല, എൺപത്തിയെട്ട് നൂറ്റിയെട്ടാവാൻ നൂറ്റി അറുപത് രൂപയും കൂട്ടേണ്ടി വന്നു. അപ്പോൾ നമുക്ക് എഴുതാം ഇവിടെ ഇരുപത് ശതമാനം തന്നെയാണ് എന്തെന്ന് പറയുന്നത്, നൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കണ്ടേ? അതിനെന്ത് കണ്ടുപിടിച്ചാൽ മതി? നൂറ് ശതമാനം എത്ര രൂപ എന്ന് കണ്ടുപിടിച്ചാൽ മതി.
ഇരുപത് ശതമാനം നൂറ്റി അറുപത്, നൂറ് ശതമാനം എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനുള്ള എളുപ്പവഴി രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, ഒരെണ്ണമുള്ളത് ഹരിക്കുക. അപ്പോൾ നൂറ് ഇൻറ്റു നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ ഇരുപത്. ദാ ഒരു പൂജ്യം ഒരു പൂജ്യം വെട്ടുന്നു, രണ്ടും പതിനാറും വെട്ടാം, ഒരു രണ്ട് രണ്ട്, എട്ട് ഗുണം രണ്ട് പതിനാറ്. ബാക്കി എന്തുണ്ട്? നൂറ് ഗുണം എട്ട്. നമ്മുടെ ഉത്തരം സിമ്പിളായിട്ട് എഴുതാം, എണ്ണൂറ് രൂപ. ഓപ്ഷൻ എ. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണ്. അപ്പോൾ നമ്മുടെ ടൈപ്പ് സിക്സിൽ ഒരൊറ്റ ചോദ്യം കൂടി നോക്കത്തുള്ളൂ. നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ് ടൈപ്പ് ആറിലെ അവസാനത്തെ ചോദ്യം. ഇതാ നോക്കിയോ, ഒരു വസ്തു ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റു. ആ വസ്തുവിന് അറുന്നൂറ് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ അഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. എങ്കിൽ അതിൻ്റെ വാങ്ങിയ വില എന്ത്? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു വസ്തു ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റു. ഇത്ര ശതമാനം നഷ്ടത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനത്തിൽ നിന്ന് കുറച്ച് എഴുതുക. നൂറിൽ നിന്നും ഏഴ് കുറച്ചാൽ നമുക്കറിയാം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. അപ്പോൾ ആ വസ്തു വിറ്റത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിന് വസ്തു വിറ്റത്. ഓക്കെ, ആ വസ്തുവിന് അറുന്നൂറ് രൂപ അധികം വാങ്ങിയിരുന്നെങ്കിൽ, അതായത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിന് അത് വിറ്റത്, അതിനോടൊപ്പം ഒരു അറുന്നൂറ് രൂപ കൂടെ മേടിച്ചിരുന്നെങ്കിൽ അഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. അഞ്ച് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ അത് എത്ര ശതമാനത്തിന് വിൽക്കണം? വാങ്ങിയ വിലയായ നൂറ് ശതമാനത്തിനോടൊപ്പം ആ അഞ്ച് ശതമാനം കൂടെ കൂട്ടി നൂറ്റി അഞ്ച് ശതമാനത്തിന് വിറ്റാലേ എന്തെന്ന് പറയാൻ പറ്റൂ? അഞ്ച് ശതമാനം ലാഭം. അപ്പോൾ നമുക്ക് എഴുതാം ഈക്വൽ ടു നൂറ്റിയഞ്ച് ശതമാനം. അതായത് ആദ്യം അയാളത് ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റു, അതായത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിനാണ് വിറ്റത്. ആ തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിനോടൊപ്പം ഒരു അറുന്നൂറ് രൂപ കൂടെ കൂട്ടി മേടിച്ചിരുന്നുവെങ്കിൽ അത് എന്താകുമായിരുന്നു? നൂറ്റിയഞ്ച് ശതമാനമായിരുന്നു. ക്ലിയർ അല്ലേ? എടാ, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം നൂറ്റിയഞ്ച് ശതമാനമാകാൻ എത്ര ശതമാനം കൂട്ടി നമ്മൾ? തൊണ്ണൂറ്റി മൂന്നും പത്തും നൂറ്റി മൂന്നും രണ്ട് നൂറ്റിയഞ്ച്, പന്ത്രണ്ട് ശതമാനം കൂട്ടണം അല്ലേ? അതുപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം നൂറ്റിയഞ്ച് ശതമാനമാകാൻ നമ്മൾ എത്ര രൂപ കൂട്ടി? അറുന്നൂറ് രൂപ കൂട്ടി. ശതമാനം പന്ത്രണ്ട് ശതമാനം കൂട്ടി, രൂപ അറുന്നൂറ് രൂപ കൂട്ടി. അപ്പോൾ നമുക്ക് എഴുതാം ഇവിടെ പന്ത്രണ്ട് ശതമാനം തന്നെയാണ് എന്ത് എന്ന് പറയുന്നത്? അറുന്നൂറ് രൂപ എന്ന് പറയുന്നത്. പന്ത്രണ്ട് ശതമാനം അറുന്നൂറ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വില, അതായത് നൂറ് ശതമാനം എത്ര? പന്ത്രണ്ട് ശതമാനം അറുന്നൂറ്, നൂറ് ശതമാനം എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനുള്ള എളുപ്പവഴി രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഹരിക്കുക. നൂറ് ഗുണം അറുന്നൂറ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. പന്ത്രണ്ടും അറുപതും വെട്ടാം, അഞ്ച് പന്ത്രണ്ട് അറുപത്. ബാക്കി എന്തുണ്ട്? അൻപത് ഗുണം നൂറ്, അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്, ബാക്കി ഒരു മൂന്ന് പൂജ്യം കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉത്തരം അയ്യായിരം രൂപ. ഓപ്ഷൻ ബി. ക്ലിയർ അല്ലേടാ? അപ്പോൾ ടൈപ്പ് സിക്സ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ അടുത്ത ടൈപ്പിലോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ ടൈപ്പിൽ ഒന്നാമത്തെ ചോദ്യം, ഇരുപത്തിരണ്ട് പേന വാങ്ങുമ്പോൾ മൂന്ന് പേന സൗജന്യമായി ലഭിക്കും എങ്കിൽ കിഴിവ് എത്ര ശതമാനം? എടാ, ഇവിടെ കിഴിവ് എന്ന് പറയുന്നത് എന്താണ്? കിഴിവ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഡിസ്കൗണ്ടാണ്. ഡിസ്കൗണ്ടാണ് എന്തെന്ന് പറയുന്നത്? കിഴിവ്. അപ്പം നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് കിഴിവ് എത്ര ശതമാനം, അതായത് ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം പഠിച്ച ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച ഓർമ്മയുണ്ടോ? ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്.
എന്നാൽ അതിന് നമുക്ക് വാങ്ങിയ വില വേണം, വിറ്റ വില വേണം. എന്നാൽ അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആകെ പറയുന്നത് ഇരുപത്തിരണ്ട് പേന വാങ്ങുമ്പോൾ മൂന്ന് പേന സൗജന്യം എന്നേ തന്നിട്ടുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ, അതായത് ഇത്ര സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇത്ര എണ്ണം സൗജന്യമായി ലഭിക്കും എങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്ന് ചോദിച്ചാൽ ഇത് ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ മെത്തേഡ് ഉണ്ട്, നോക്കിയിരുന്നു. അതായത് നോക്കിയേ, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി കടയിൽ പോയിട്ട് ഇരുപത്തിരണ്ട് പേന താ ചേട്ടാന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ട് പേന താ താടോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, നമ്മൾ ഇരുപത്തിരണ്ടും തരാം, നിനക്കൊരു മൂന്ന് പേനയും കൂടെ സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് പേന വാങ്ങിക്കാൻ പോയെടുത്ത് നമുക്ക് എത്ര പേന കിട്ടിയടാ? ടോട്ടൽ ഇരുപത്തിരണ്ട് പേനയും കിട്ടി, അതിനോടൊപ്പം ഒരു മൂന്ന് പേന ഫ്രീയും കിട്ടി. ടോട്ടൽ ഇരുപത്തിയഞ്ച് പേന നമുക്ക് എന്ത് കിട്ടി? കയ്യിൽ കിട്ടി. ക്ലിയർ അല്ലേ? ഈ ഒരു ഇത് ക്ലിയർ അല്ലേ? നമ്മൾ ഇരുപത്തിരണ്ട് പേന മേടിക്കാനാണ് പോയത്. നമ്മൾ ഇരുപത്തിരണ്ട് പേന കടക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിനക്ക് ഇരുപത്തിരണ്ട് പേനയും തരാം, അതിനോടൊപ്പം ഒരു മൂന്ന് പേന ഫ്രീ ഉണ്ട്, അതും കൂടെ തരാം എന്ന് പറഞ്ഞ് ടോട്ടൽ ഇരുപത്തിയഞ്ച് പേന നമുക്ക് തന്നു. അതായത് നമ്മൾ കടയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര പേനയുണ്ട്? ഇരുപത്തിയഞ്ച് പേനയുണ്ട്. ക്ലിയർ അല്ലേ? ഇനി എന്താണ് അല്ലെങ്കിൽ എത്രയാണ് ഡിസ്കൗണ്ട് ശതമാനം എന്ന് കണ്ടുപിടിക്കാൻ ദാ ഞാൻ പറയുന്ന സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്യുക. എത്ര എണ്ണമാണോ നമുക്ക് സൗജന്യമായി കിട്ടിയത് അതെടുത്ത് എഴുതുക. ഇവിടെ മൂന്ന് പേനയല്ലേ സൗജന്യമായിട്ട് കിട്ടിയത്, ആ മൂന്നെടുത്ത് എഴുതുക. ഡിവൈഡഡ് ബൈ സൗജന്യമായി കിട്ടിയത് എത്രയാണോ അതെടുത്ത് എഴുതുക. അത് ഡിവൈഡഡ് ബൈ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാധനമുണ്ടോ അത് ഛേദത്തിൽ എഴുതുക. നമ്മൾ കടയിൽ നിന്ന് ഇറക്കിയപ്പോൾ നമുക്ക് എത്ര സാധനമുണ്ട് നമ്മുടെ കയ്യിൽ? ഇരുപത്തിയഞ്ച് സാധനമുണ്ട് അല്ലേ? അത് നമ്മളുടെ ഛേദത്തിൽ എഴുതുന്നു ഇരുപത്തിയഞ്ച്. നമുക്ക് ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ട് ഇൻറ്റു ഒരു നൂറും കൂടെ ഇട്ട് കൊടുക്കുന്നു. സംഭവം കഴിഞ്ഞു. ക്ലിയർ അല്ലേ? അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? നമുക്ക് എത്ര എണ്ണം സൗജന്യമായിട്ട് കിട്ടുന്നു അതെടുത്ത് എഴുതുക. ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ എഴുതേണ്ടത്? നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാധനമുണ്ടോ അത് ഛേദത്തിൽ എഴുതുക. ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ട് ഇൻറ്റു ഒരു നൂറിട്ട് കൊടുക്കുന്നു. ദാ ഇരുപത്തിയഞ്ച് നൂറും വെട്ട നാല്, നാല് ഗുണം മൂന്ന് എത്രയാ? പന്ത്രണ്ട് ശതമാനമാണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത് ഡിസ്കൗണ്ട് ശതമാനം. ഓപ്ഷൻ ബി. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഒരു ചോദ്യം തന്നെ ഒന്നുകൂടെ ചെയ്തു തരാം. എന്നിട്ട് നമുക്ക് രണ്ട് ചോദ്യങ്ങളോട് നോക്കാം. അപ്പോൾ നല്ലപോലെ എന്താവും? ക്ലിയർ ആവും. ഓക്കെ അല്ലേ? നോക്കിക്കോ. അതായത് ഇവിടെ ഇരുപത്തിരണ്ട് പേന വാങ്ങുമ്പോൾ മൂന്ന് പേന സൗജന്യമായി ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്ക് കിഴിവ്, കിഴിവെന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ മറ്റൊരു പേരാണ് കിഴിവ്, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് പേന മേടിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് പേന താന്ന് പറയുന്ന കച്ചവടക്കാരൻ അല്ലെങ്കിൽ കടക്കാരൻ്റെ അടുത്ത് ഇരുപത്തിരണ്ട് പേന താടുമെന്ന് പറയുമ്പോൾ അയാൾ പറയും നിനക്ക് ഇരുപത്തിരണ്ട് പേനയും തരാം, അതിനോടൊപ്പം ഒരു മൂന്ന് പേന ഫ്രീ ഉണ്ട്, അതും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ടോട്ടൽ ഇരുപത്തിയഞ്ച് പേന നമുക്ക് തരും അല്ലേ? അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര പേനയുണ്ട്? ഇരുപത്തിയഞ്ച് പേനയുണ്ട്. ക്ലിയർ അല്ലേ? ഇനി ഈ ഇരുപത്തിയഞ്ച് പേനയും കൂടെ കൊണ്ടിറങ്ങുമ്പോൾ അത് എത്ര ശതമാനം ഡിസ്കൗണ്ടാണോ നമ്മൾ ആലോചിക്കില്ലേ? അത് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മൂന്ന് സ്റ്റെപ്പ്. നമുക്ക് എത്ര എണ്ണമാണോ സൗജന്യമായി കിട്ടിയത് അതെടുത്ത് എഴുതുക. ഇവിടെ മൂന്നെണ്ണമാണ് സൗജന്യമായി കിട്ടിയ മൂന്ന് ഡിവൈഡഡ് ബൈ ഛേദത്തിലെപ്പോഴും നമ്മൾ കടയിൽ നിന്നിറങ്ങുമ്പോൾ എത്ര സാധനം നമ്മുടെ കയ്യിലുണ്ടോ അത് എഴുതുക. ഇവിടെ ഇരുപത്തിരണ്ടെണ്ണം മേടിക്കാനാണ് പോയേ, മൂന്നെണ്ണം സൗജന്യം കൂടെ തന്നു. അപ്പോൾ ടോട്ടൽ ഇരുപത്തിയഞ്ച് സാധനം നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഛേദത്തിൽ നമ്മൾ എഴുതി ഇരുപത്തിയഞ്ച്. ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ട് ഇൻറ്റു ഒരു നൂറ്. ദാ ഇരുപത്തിയഞ്ച് നൂറും വെട്ടം നാല്, നാല് ഗുണം മൂന്ന് പന്ത്രണ്ട് ശതമാനമെന്ന് നമുക്ക് എന്തെഴുതാം? ഉത്തരം എഴുതാം. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. നമുക്കൊരു രണ്ട് ചോദ്യങ്ങളൂടെ നോക്കാം. നോക്കൂ, നമ്മുടെ ഏഴാമത്തെ ടൈപ്പിലെ രണ്ടാമത്തെ ചോദ്യം. പത്തൊൻപത് മിഠായി വാങ്ങിയാൽ ഒരു മിഠായി വെറുതെ ലഭിക്കും എങ്കിൽ കിഴിവ് എത്ര ശതമാനം? അപ്പോൾ നമ്മൾ പത്തൊമ്പത് മിഠായി മേടിക്കാനാണ് കടയിൽ പോയത്. നമ്മൾ പത്തൊമ്പത് മിഠായി മേടിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു നിനക്ക് ഒരെണ്ണം വെറുതെ തരും, അല്ലെങ്കിൽ സൗജന്യമായിട്ട് ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് നമുക്ക് ഒരു മിഠായി കൂടെ തന്നു. അപ്പോൾ ടോട്ടൽ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ മേടിച്ച പത്തൊൻപതും ഉണ്ട്, സൗജന്യമായി കിട്ടിയ ഒരെണ്ണവും ഉണ്ട്, ടോട്ടൽ ഇരുപതെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ക്ലിയർ അല്ലേ? ഇനി ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കാനുള്ള സ്റ്റെപ്പ് എന്താ? ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ നമുക്ക് എത്ര എണ്ണമാണോ സൗജന്യമായി കിട്ടിയത് അതെടുത്ത് എഴുതുക. ഇവിടെ ഒരെണ്ണമാണ് കിട്ടിയത്, എഴുതി. ഡിവൈഡഡ് ബൈ ഛേദത്തിലെപ്പോഴും നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര സാധനം നമ്മുടെ കയ്യിലുണ്ടോ അതെഴുതുക. ഇവിടെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ കയ്യിൽ ഇരുപതെണ്ണം ഉണ്ട്, അതെഴുതി. ഇൻറ്റു ഒരു നൂറ് കൊടുക്കുക. എന്തിനാ? നമുക്ക് ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്. ഇതാ ഇരുപത് നൂറും വെട്ടിക്കൂടാ, ഇരുപത് നാൽപ്പത് അറുപത് എൺപത് നൂറ് നമുക്കറിയാം അഞ്ച്. ബാക്കി എന്തുണ്ട്? ഒന്നേ ഗുണം അഞ്ച് നമുക്കറിയാം അഞ്ച് ശതമാനമാണ് ഇവിടുത്തെ ഡിസ്കൗണ്ട് ശതമാനം. ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. സിമ്പിൾ ചോദ്യമാണ്. നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്തിട്ട് നമുക്ക് അടുത്ത ടൈപ്പിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ആ ടൈപ്പ് സെവനിലെ ലാസ്റ്റ് ചോദ്യം. നാൽപ്പത് സോങ് വാങ്ങി സോറി നാൽപ്പത് സോപ്പ് വാങ്ങിയാൽ അഞ്ച് സോപ്പ് സൗജന്യമായി ലഭിക്കും എങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ കടയിൽ പോയി ചേട്ടൻ നാൽപ്പത് സോപ്പ് തരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ നാൽപ്പത് സോപ്പും തന്നു. പിന്നെ പറഞ്ഞു നിങ്ങൾക്കൊരു നാൽപ്പതെണ്ണം മേടിക്കുമ്പോൾ ഒരു അഞ്ച് സോപ്പ് സൗജന്യമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാൽപ്പത് സോപ്പും തന്നു, സൗജന്യമായിട്ടൊരു അഞ്ചെണ്ണം തന്നു. അപ്പോൾ ടോട്ടൽ നമുക്ക് നാൽപ്പത്തി അഞ്ച് സോപ്പ് കിട്ടി. ക്ലിയർ അല്ലേ? അപ്പോൾ നാൽപ്പത് സോപ്പ് വാങ്ങിക്കാൻ പോയിട്ട് നമുക്ക് എത്ര എണ്ണം കിട്ടി? നാൽപ്പത്തി അഞ്ച് സോപ്പ് കിട്ടി. അപ്പോൾ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് എത്ര എണ്ണമാണോ സൗജന്യമായി കിട്ടിയത് നോക്കുക. അഞ്ചെണ്ണമാണ് സൗജന്യമായിട്ട് കിട്ടിയത്, അത് നമ്മളടുത്ത് എഴുതുന്നു. ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ എഴുതേണ്ടത്? നമുക്ക് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാധനമുണ്ടെന്ന് നോക്കുക. നാൽപ്പതെണ്ണം മേടിക്കാനേ പോയേ, അഞ്ചെണ്ണം സൗജന്യം കൂടെ ടോട്ടൽ നാൽപ്പത്തിയഞ്ച് സാധനമായിട്ട് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നാൽപ്പത്തിയഞ്ചാണ് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനത്തിൻ്റെ എണ്ണം. അതിവിടെ ഛേദത്തിൽ എഴുതുന്നു നാൽപ്പത്തിയഞ്ച്. ഇനി ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ടൊരു ഇൻറ്റു നൂറും കൂടെ കൊടുക്കുന്നു അല്ലേ? ഇതാ അഞ്ചും നാൽപ്പത്തഞ്ചും വെട്ടിക്കൂടെ ഒരഞ്ചഞ്ച് ഒൻപതഞ്ച് നാൽപ്പത്തിയഞ്ച് ഈക്വൽ ടു ഒന്നേ ഗുണം നൂറ്, നൂറ് ബൈ ഒൻപത്. നൂറ് ബൈ ഒൻപത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടൂടാ? പത്തൊമ്പത് തൊണ്ണൂറ് പതിനൊന്ന് ഒൻപത് തൊണ്ണൂറ്റൊമ്പത്. ശിഷ്ടം ഒന്നാണ്. ഏത് സംഖ്യ കൊണ്ടാണ് ഡിവൈഡ് ചെയ്തത്? ഒൻപത് കൊണ്ട്. പതിനൊന്ന് ഒന്ന് ബൈ ഒൻപത് ശതമാനം എന്ന് നമുക്ക് എന്ത് കിട്ടും? ഉത്തരം കിട്ടും. ഇതെങ്ങനെ എഴുതിയെന്ന് മനസ്സിലാകാത്തവർ നോക്കിയോ. അതായത് നമ്മൾ നൂറിനെ ഒൻപത് കൊണ്ട് ഹരിക്കുന്നു, ഒരു ഒൻപത് ഒൻപത് ശിഷ്ടം ഒന്ന്, വീണ്ടും പൂജ്യം ഉറക്കുന്നു, ഒരു ഒൻപത് ഒൻപത് ശിഷ്ടം ഒന്ന് അല്ലേ? ഇതിനെ നമ്മളെടുത്ത് എന്താക്കി എഴുതുന്നു? മിശ്ര ഭിന്നമായിട്ട് എഴുതുന്നു. അതായത് ഹരണഫലം എത്രയാണോ അത് പൂർണ്ണസംഖ്യയായിട്ട് എഴുതുക, എത്രയാണോ ശിഷ്ടം വന്നത് അത് അംശത്തിൽ എഴുതുക, ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അത് ഛേദത്തിൽ എഴുതുക. പതിനൊന്ന് ഒന്ന് ബൈ ഒൻപത് ശതമാനം. ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? അപ്പോൾ ടൈപ്പ് സെവൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ നമ്മുടെ ടൈപ്പ് എയ്റ്റിലോട്ട് പോവുകയാണേ.
ടൈപ്പ് എട്ടിലെ ആദ്യത്തെ ചോദ്യം, ഒരു വ്യാപാരി താൻ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നതെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ അയാൾ ഒരു കിലോഗ്രാം തൂക്കക്കട്ടിക്ക് പകരം തൊള്ളായിരം ഗ്രാമിൻ്റെ തൂക്കക്കട്ടി ഉപയോഗിക്കുന്നു. എങ്കിൽ അയാളുടെ ലാഭ ശതമാനം എത്ര? ഓക്കെ അല്ലേ? അപ്പോൾ കാണുമ്പോൾ എന്തോ ഒരു വലിയ ചോദ്യമായിട്ട് തോന്നും. നമ്മൾ ഈ ടൈപ്പ് സെവനിൽ പഠിച്ച അതേ ചോദ്യം തന്നെ അതേ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് ഇത്. അതായത് നിങ്ങൾ നോക്കിക്കോ, അതായത് ഒരു വ്യാപാരി താൻ വാ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നത് അവകാശപ്പെടുന്നു. എന്നാൽ അയാൾ ഒരു കിലോഗ്രാം തൂക്കക്കട്ടിക്ക് പകരം തൊള്ളായിരം ഗ്രാമിൻ്റെ തൂക്കക്കട്ടി ഉപയോഗിക്കുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി കടയിൽ പോയിട്ട് ചേട്ടാ ഒരു കിലോ അരി തരാൻ പറഞ്ഞാൽ അയാൾ ഒരു കിലോയിലെ തൂക്കക്കട്ടിക്ക് പകരം തൊള്ളായിരം ഗ്രാമിൻ്റെ ഇട്ട് നമുക്ക് എന്തേ തരത്തുള്ളൂ? തൊള്ളായിരം ഗ്രാമേ തരത്തുള്ളൂ. അതായത് നമ്മൾ ഒരു കിലോഗ്രാം ചോദിക്കുന്ന സ്ഥലത്ത് നമുക്ക് തൊള്ളായിരം ഗ്രാമേ അയാൾ തരുന്നുള്ളൂ അല്ലേ? അപ്പോൾ അയാൾക്ക് എന്തായാലും ലാഭമല്ലേ ഉള്ളൂ. ഒരു കിലോ വിൽക്കുമ്പോൾ അയാൾക്ക് ലാഭമല്ലേ? ലാഭമാണ്. ഇനി ആ ലാഭ ശതമാനം എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചാൽ, എടാ ഇവിടെ ഒരു കിലോഗ്രാം നമ്മൾ ചോദിക്കുന്നിടത്ത് അയാൾ തൊള്ളായിരം ഗ്രാമാണ് തരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ കിലോഗ്രാമാണ്, ഒരു സൈഡിൽ ഗ്രാമാണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ രണ്ട് സൈഡും ഗ്രാമാക്കണം, അല്ലെങ്കിൽ രണ്ട് സൈഡും കിലോഗ്രാം ആക്കണം. രണ്ട് സൈഡും കിലോഗ്രാം ആക്കി ഇവിടെ ഇവിടെ പോയിൻ്റൊക്കെ വരും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് രണ്ട് സൈഡും ഗ്രാം ആക്കുന്നതാണ് നമുക്ക് എളുപ്പം. അപ്പോൾ നമുക്കറിയാം ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് ആയിരം ഗ്രാമാണ്. അപ്പോൾ നമ്മൾ ആയിരം ഗ്രാം താ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ അയാൾ നമുക്ക് തൊള്ളായിരം ഗ്രാം തന്ന് പറ്റിക്കും അല്ലേ? ആയിരം ഗ്രാം ചോദിക്കുമ്പോൾ അയാൾ നമുക്ക് തൊള്ളായിരം ഗ്രാം തന്നെ പറ്റിക്കും. അപ്പോൾ അയാൾക്ക് ഒരു കിലോ വിൽക്കുമ്പോൾ അയാൾക്ക് എത്രയാണ് ലാഭം? ആയിരം ഗ്രാം ചോദിക്കുമ്പോൾ അയാൾ തൊള്ളായിരം ഗ്രാമല്ലേ തരണേ. ആയിരം ഗ്രാം ചോദിക്കുമ്പോൾ തൊള്ളായിരം ഗ്രാം തന്നാൽ അയാളുടെ ലാഭം എത്രയാണ്? നൂറ് ഗ്രാമാണ് ഒരു കിലോ വിൽക്കുമ്പോൾ അയാളുടെ ലാഭം. അപ്പോൾ ഇതിൽ നിന്നും ലാഭ ശതമാനം എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല, നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്തേ. അതായത് അയാൾക്കിവിടെ എത്ര ഗ്രാമാണ് ലാഭം കിട്ടുന്നത്? നൂറ് ഗ്രാമാണ് ലാഭം കിട്ടുന്നത് അല്ലേ? ആ നൂറ് എടുത്ത് എഴുതുന്നു. ഡിവൈഡഡ് ബൈ ഛേദത്തിലെപ്പോഴും നമ്മൾ കടയിൽ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതെടുത്ത് എഴുതുക. നമ്മൾ ഒരു കിലോ മേടിക്കാനാണ് പോകുന്നത്, പക്ഷേ നമ്മളെ കയ്യിൽ തൊള്ളായിരം ഗ്രാമല്ലേ ഉള്ളൂ. ആ തൊള്ളായിരം നമ്മളെടുത്ത് എന്തിലെഴുതുന്നു? ഛേദത്തിലെഴുതുന്നു. ഇൻറ്റു നമുക്ക് ഉത്തരം ശതമാനത്തിലാണ് വേണ്ടേ, അതുകൊണ്ട് ഒരു നൂറും കൂടെ ഇട്ട് കൊടുക്കുക. സിമ്പിളല്ലേടാ? സിമ്പിളല്ലേ? സിമ്പിളാണ്. എന്താ രണ്ട് പൂജ്യം വെട്ടുന്നു, ബാക്കി എന്തുണ്ട്? നൂറ് ബൈ ഒൻപത്. നൂറ് ബൈ ഒൻപത് നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തതേ ഉള്ളൂ. ഉത്തരം എത്രയാ? പതിനൊന്ന് ഒന്ന് ബൈ ഒൻപത് ശതമാനം നമുക്ക് കിട്ടും, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? അപ്പോൾ മനസ്സിലാകാത്തൊരു ഒന്നുകൂടെ നോക്കി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഈ ഒരു വ്യാപാരി താൻ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നത് അവകാശപ്പെടുന്നു. എന്നാൽ അയാൾ ഒരു കിലോഗ്രാം തൂക്കക്കട്ടിക്ക് പകരം തൊള്ളായിരം ഗ്രാമിൻ്റെ തൂക്കക്കട്ടി ഉപയോഗിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി ഒരു കിലോ, അതായത് ആയിരം ഗ്രാം ആയിരം ഗ്രാം അരി താ ചേട്ടാന്ന് പറയുമ്പോൾ അയാൾ തൊള്ളായിരം ഗ്രാമിൻ്റെ തൂക്കക്കട്ടിയിട്ടാണ് തൂക്കുന്നത്. തൊള്ളായിരം ഗ്രാമിൻ്റെ തൂക്കക്കട്ടി. അപ്പോൾ നമ്മൾ ഒരു കിലോ ചോദിക്കുമ്പോൾ അയാൾ എത്ര തരുന്നുള്ളൂ? തൊള്ളായിരമേ തരുന്നുള്ളൂ. നമ്മൾ ആയിരം ചോദിക്കുമ്പോൾ അയാൾ തൊള്ളായിരമേ തരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഒരു കിലോ വിൽക്കുമ്പോൾ അയാളുടെ ലാഭം എത്രയാണ്? നൂറ് ഗ്രാം അല്ലേ? നൂറ് ഗ്രാമാണ് അയാളുടെ ലാഭം. ഇനി ഈ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി?
ഒരു കിലോ വിൽക്കുമ്പോൾ അയാളുടെ ലാഭം നൂറ്. അതേ ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ എഴുതണ്ടേ? നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാധനമുണ്ട്? തൊള്ളായിരം ഗ്രാമേ ഉള്ളൂ. അത് ഛേദത്തിൽ എഴുതുന്നു തൊള്ളായിരം ഇൻറ്റു നമുക്ക് ഉത്തരം ശതമാനത്തിലാണ് വേണ്ടേ, അതുകൊണ്ടൊരു നൂറ്. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം വെട്ടുന്നു, നൂറ് ബൈ ഒൻപത് നമ്മുടെ ഉത്തരം പതിനൊന്ന് ഒന്ന് ബൈ ഒൻപത് ശതമാനം എന്ന് എഴുതാം. ഓപ്ഷൻ സി. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം, അപ്പോൾ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ഒരു വ്യാപാരി താൻ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നതെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ അയാൾ അര കിലോഗ്രാം തൂക്കക്കട്ടിക്ക് പകരം നാനൂറ് ഗ്രാമിൻ്റെ തൂക്കക്കട്ടി ഉപയോഗിക്കുന്നു. എങ്കിൽ അയാളുടെ ലാഭ ശതമാനം എത്ര? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ കടയിൽ പോയി അര കിലോ അരിതാന്ന് പറയുമ്പോൾ അയാൾ എന്താ തരുന്നത്? നാനൂറ് ഗ്രാമേ തരുന്നുള്ളൂ. അതായത് അര കിലോഗ്രാം ചോദിക്കുമ്പോൾ അയാൾ നമ്മളെ പറ്റിച്ച് നാനൂറ് ഗ്രാമേ തരുന്നുള്ളൂ അല്ലേ? അപ്പോൾ നമുക്കിവിടെ രണ്ട് യൂണിറ്റ് സെയിം ആക്കണം. നമ്മൾ കിലോഗ്രാമിനെ അങ്ങ് എന്തിലോട്ടാക്കുന്നു? ഗ്രാമിലോട്ട്. അര കിലോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വേറൊന്നുമില്ല, അഞ്ഞൂറ് ഗ്രാമാണ്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് ഗ്രാം ചോദിക്കുമ്പോൾ അയാൾ എന്തേ തരുന്നുള്ളൂ? നാനൂറ് ഗ്രാമേ തരുന്നുള്ളൂ അല്ലേ? ക്ലിയർ ആണ്. അഞ്ഞൂറ് ഗ്രാം ചോദിക്കുന്നിടത്ത് അയാൾ നാനൂറ് ഗ്രാമേ തരുന്നുള്ളൂ. അതായത് ഒരു തവണ കച്ചവടം ചെയ്യുമ്പോൾ അയാൾക്ക് അവിടെ എത്രയാണ് ലാഭം? നൂറ് ഗ്രാം ലാഭം കിട്ടുന്നു. ക്ലിയർ അല്ലേ? നൂറ് ഗ്രാമാണ് അവിടെ അയാളുടെ ലാഭം. എങ്കിൽ അയാളുടെ ലാഭ ശതമാനം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ലാഭം നൂറാണ് അയാൾക്ക്, ലാഭം നൂറാണ് ഡിവൈഡഡ് ബൈ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് സാധനം കാണും? നാനൂറ് ഗ്രാമല്ലേ കാണുള്ളൂ. ആ നാനൂറ് അങ്ങെടുത്ത് എഴുതുന്നു. ഇൻറ്റു നമുക്ക് ശതമാനത്തെ ഉത്തരം വേണ്ടേ, അതുകൊണ്ട് ഇൻറ്റു ഒരു നൂറും കൂടെ കൊടുക്കുന്നു. ദാ ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യം വെട്ടാം. ദാ നാല് നൂറും വെട്ടിക്കൂടാ ഇരുപത്തിയഞ്ച്. നമ്മുടെ ഉത്തരം ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് എഴുതാം. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കും. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ഈ ഒരു ചോദ്യം ഒന്നുകൂടെ പറഞ്ഞുതരാം. നോക്കിയോ, അയാൾ അര കിലോ തൂക്കക്കട്ടിക്ക് പകരം നാനൂറ് ഗ്രാമിലെ തൂക്കക്കട്ടിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അതായത് നമ്മൾ അഞ്ഞൂറ് ഗ്രാം ചോദിച്ചാൽ അയാൾ എത്രയേ തരത്തുള്ളൂ? നാനൂറ് ഗ്രാമേ തരത്തുള്ളൂ. ക്ലിയർ ആണ്. അപ്പോൾ അയാൾക്ക് ഒരു തവണ കച്ചവടത്തിൽ എത്രയാണ് ലാഭം കിട്ടുന്നത്? നൂറ് ഗ്രാമാണ് ലാഭം കിട്ടുന്നത് അല്ലേ? നൂറ് ഗ്രാമാണ് ലാഭം കിട്ടുന്നത്. അപ്പോൾ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ അയാളുടെ ലാഭം എത്രയാണോ അത് എഴുതുക. ഇവിടെ നൂറാണ് ലാഭം, അത് ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ എഴുതേണ്ടേ? നമ്മൾ സാധനം മേടിച്ച് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാധനം ഉണ്ടെന്ന് നോക്കുക. നമ്മൾ അഞ്ഞൂറ് ഗ്രാം മേടിക്കാനേ പോയാൽ പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എന്തേ ഉള്ളൂ? നാനൂറ് ഗ്രാമേ ഉള്ളൂ. അത് ഛേദത്തിൽ എഴുതുന്നു നാനൂറ് ഇൻറ്റു ഉത്തരം ശതമാനത്തിലാണ് വേണ്ടേ, അതുകൊണ്ടൊരു ഇൻറ്റു നൂറ്. ഇതാ രണ്ട് പൂജ്യം വെട്ടുന്നു, ബാക്കി നൂറ് ബൈ നാല് നമുക്കറിയാം ഇരുപത്തിയഞ്ച് ശതമാനം. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മുടെ എട്ടാമത്തെ ടൈപ്പും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, കംപ്ലീറ്റ് ആണ്. ഇനി നമുക്കൊരു കുറച്ച് കാര്യങ്ങളൂടെ പഠിക്കാനുണ്ട്. ഇനി ഒരൊറ്റ ക്ലാസ്, അതായത് ഒരൊറ്റ പാർട്ടിലൂടെ നമ്മൾ എന്ത് ചെയ്യും? ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക് അങ്ങ് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം നമുക്കൊരു രണ്ട് വലിയ ടൈപ്പ് ടൈപ്പല്ല രണ്ട് വലിയ എന്ത് പഠിക്കാൻ ടോപ്പിക്ക് പഠിക്കേണ്ടത്. അതായത് ഒന്ന് സാധാരണ പലിശ, കൂട്ടുപലിശ, പിന്നെ നമ്മുടെ മറ്റേ നമ്മുടെ ചതുരം സമചതുരം അതൊക്കെ വരുന്ന ടോപ്പിക് ഉണ്ടല്ലോ, ആ ഒരു ടോപ്പിക് കൂടെ പഠിക്കാനുണ്ട്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.